ബോളിവുഡ് നടനും ഫിലിം പ്രൊഡ്യൂസറുമായ Paresh Rawal തുടക്കത്തിലധികവും ഗുജറാത്തി ചിത്രങ്ങളിലാണ് അഭിനയിച്ചത്. വില്ലനായും കൊമേഡിയനായും സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റായും അഭിനയിച്ച Paresh Rawal ഹിന്ദിയിലും ഗുജറാത്തിയിലും കൂടാതെ തെലുങ്കിലും തമിഴിലും മികച്ച റോളുകൾ ചെയ്തു. ഇരുന്നൂറ്റമ്പതോളം ചിത്രങ്ങളിൽ അഭിനയിച്ച Paresh Rawal രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഗുജറാത്തിലെ അഹമ്മദാബാദ് ഈസ്റ്റിൽ നിന്നും ലോകസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ രാജ്യം അദ്ദേഹത്തിന് പത്മശ്രീ നൽകി ആദരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ Raj Kapoor special contribution award Maharashtra സർക്കാരും അദ്ദേഹത്തെ നൽകി നൽകി. വോ ചക്രി, സർ എന്നീ ചിത്രങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ National Film Award for Best Supporting Actor അവാർഡും കൂടാതെ ഫിലിംഫെയർ അവാർഡുകൾ, I I F A award, Zee Cine award തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും Paresh Rawalിനെ തേടിയെത്തി. രണ്ടായിരത്തി ഇരുപതിൽ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ചീഫായി ഇന്ത്യൻ പ്രസിഡന്റ് അദ്ദേഹത്തെ നിയമിച്ചു. ഇന്ത്യൻ ആക്ട്രസും Miss India Beauty Universe nineteen seventy നയനുമായ സ്വരൂപ് സമ്പത്താണ് ശ്രീ Paresh Rawalിൻ്റെ ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ താൻ മൗറീഷ്യസിലായിരുന്നപ്പോൾ പലരും തന്നെ വിളിച്ച് സർ എന്ന ചിത്രത്തിനും സർദാർ എന്ന ചിത്രത്തിനും തനിക്ക് national award കിട്ടിയെന്ന് പറഞ്ഞു. തിരിച്ച് ഡൽഹിയിൽ എത്തി സിനിമാ രംഗത്തുള്ള പല പ്രമുഖരെയും വിളിച്ചപ്പോഴാണ് താൻ അറിയുന്നത് തനിക്ക് ആ വർഷത്തെ ബെസ്റ്റ് ആക്ടറിനുള്ള national award ഇല്ല എന്നത്. രാഷ്ട്രീയ രംഗത്തുള്ള ഒരു പ്രമുഖ വ്യക്തി തന്നോട് പറഞ്ഞത് നിങ്ങൾ lobbying ചെയ്തിട്ടില്ല, പക്ഷേ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് lobbying ചെയ്തു, അതുകൊണ്ട് mammoottyക്ക് national award for best actor ലഭിച്ചു എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ National Award for Best Actor Adoor ഗോപാലകൃഷ്ണൻ്റെ vidheyan, T V ചന്ദ്രൻ്റെ Ponthanmada എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് മലയാള സിനിമയിലെ മെഗാസ്റ്റാർ mammoottyക്കായിരുന്നു. Paresh Rawal നല്ല റേഞ്ചും ഉള്ള ഒരു മികച്ച നടനാണ് എന്ന് തർക്കമില്ല. പക്ഷേ mammoottyക്ക് national award കിട്ടിയത് lobbying ചെയ്താണ് എന്ന് അദ്ദേഹം പറഞ്ഞത് തികച്ചും തെറ്റായ ഒരു പ്രസ്താവനയും ധാരണയുമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ തനിക്ക് അവാർഡ് ലഭിച്ചതിനെ താൻ നന്ദിയോടെ സ്മരിക്കുന്നു. പക്ഷേ അതിന് സാങ്കേതികതകളുണ്ട്. ആരും സിനിമ അയച്ചില്ലെങ്കിൽ അവാർഡ് കിട്ടില്ല. എന്നാൽ അവാർഡിൽ ഉൾക്കളികളും ലോബികളുമുണ്ട്. ഓസ്കാറിൽ പോലും അത് സംഭവിക്കുന്നു എന്നും അപ്പോൾ എന്തുകൊണ്ട് ഇവിടെയും ആയിക്കൂടാ എന്നും Paresh Rawal ചോദിക്കുന്നു. ചലച്ചിത്ര രംഗത്തെ പ്രമുഖരായ നസറുദ്ദീൻ ഷായും ഓംപുരിയുമൊക്കെ പാതിരാത്രിയിൽ വിളിച്ച് തൻ്റെ അഭിനയത്തെക്കുറിച്ച് നല്ലത് പറയുന്നതാണ് തനിക്ക് അവാർഡെന്നും ശ്രീ Paresh Rawal പറയുന്നു. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും തൊണ്ണൂറ്റി നാലിലും രണ്ടായിരത്തിലുമൊക്കെ ശ്രീ mammootty നാഷണൽ ഫിലിം അവാർഡ് നേടിയത് lobbying കൊണ്ടാണെന്ന് ആരും വിശ്വസിക്കുകയില്ല. കാരണം ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറിലും vidheyanിലും Ponthanmadayilum ഒരു വടക്കൻ വീരഗാഥയിലും മതിലുകളിലുമെല്ലാം ശ്രീ mammootty കാഴ്ചവെച്ചത് മികച്ച അഭിനയം തന്നെയാണ്. അതുതന്നെയാണ് അദ്ദേഹത്തെ തേടി പുരസ്കാരങ്ങളെത്തിയതും.
Shri Paresh Rawal ഇങ്ങനെയൊരു പ്രസ്താവന ഇറക്കിയതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതെന്താണ് എന്നറിയില്ല എങ്കിലും മലയാളത്തിലെ മഹാനടന്മാരായ Bharath Gopi, Salim Kumar, Balan K Nair, Premji, Murali, P J Antony, Balachandra Menon, Mohanlal, Suraj Venjaramoodu, Suresh Gopi, mammootty തുടങ്ങി നിരവധി പേർ national award നേടിയിട്ടുണ്ട്. അവരെല്ലാം lobbying കൊണ്ടാണ് അവാർഡ് നേടിയതെന്ന് ശ്രീ Paresh Rawal പറയുമോ എന്നറിയില്ല.